മനുഷ്യൻ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പ്രതീക്ഷകളും നിറവേറുന്നതിനു വേണ്ടി മാത്രം ദൈവത്തെ അന്വേഷിക്കുന്ന കാലത്തോളം ഇവിടെ കള്ളപ്രവാചകന്മാരുടെയും അനുഗ്രഹ സുവിശേഷകരുടെയും എണ്ണം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ദൈവം സമ്പത്ത് വാരിക്കോരി നൽകുന്നവൻ ആയിരുന്നെങ്കിൽ ക്രിസ്തു ശിഷ്യന്മാരായിരിക്കും ഈ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നന്മാർ. എന്നാൽ അവർ ക്രിസ്തുവിനു വേണ്ടി സകലതും ഉപേക്ഷിച്ചു. എന്നിട്ടും ശിഷ്യന്മാരെ മാതൃകയാക്കാതെ മണ്ണിൽ തലചായ്ക്കുവാൻ പോലും ഇടമില്ലാതിരുന്ന യേശുവിൻ്റെ പേരിൽ സഭകളും അനുഗ്രഹ സുവിശേഷകരും ഭൂമിയിൽ സമ്പത്ത് സ്വരൂപിക്കുന്നത് കാണുമ്പോൾ അവരുടെ ഫലങ്ങളാൽ നമുക്കവരെ തിരിച്ചറിയുവാൻ സാധിക്കുന്നില്ലെങ്കിൽ തെറ്റിപ്പോകുന്നവരുടെ കൂട്ടത്തിൽ നമ്മളും ഉൾപ്പെടുകയില്ലേ? അതുകൊണ്ടായിരിക്കാം അന്ന് തന്നെ നമ്മുടെ കർത്താവ്, ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ, ഞാൻ ക്രിസ്തു എന്ന് പറഞ്ഞുകൊണ്ട് അനേകർ എൻ്റെ പേരെടുത്തു വന്ന് പലരെയും തെറ്റിക്കുമെന്ന് നമുക്ക് മുന്നറിയിപ്പ് നൽകിയത്.